ദുരിതം നിറഞ്ഞ ജീവിതയാത്രയിൽ നിസ്സഹായരായി ഒരമ്മയും മകനും. ഒരുമനയൂർ കഴുത്താക്കൽ കാളിത്തുടിയിൽ സീനത്തും ഭിന്നശേഷിക്കാരനായ മകൻ അസ്ലഫും 11 വർഷമായി താമസിക്കുന്നത് ഇടിഞ്ഞു വീഴാറായ വാടക വീട്ടിൽ.
ഭർത്താവ് ഉപേക്ഷിച്ച സീനത്തിന് ബുദ്ധിമാന്ദ്യം സംഭവിച്ച മകനെ നോക്കേണ്ടി വരുന്നതിനാൽ ജോലിക്ക് പോകുവാൻ കഴിയാത്ത അവസ്ഥയിലാണ്. മകന്റെ ചികിത്സാ കാര്യങ്ങൾ പോലും സന്നദ്ധ പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. മകൻ അസ്ലഫ് ഗുരുവായൂരിലുള്ള ഇൻസൈറ്റ് സ്പെഷ്യൽ സ്കൂൾ +1 വിദ്യാർത്ഥിയാണ്.
ഈ മോനെ വിചാരിച്ചിട്ടാണ് അന്നും ഇന്നും ഞാൻ ജീവിക്കണത്. അല്ലാണ്ട് എനിക്ക് ജീവിക്കാൻ അറിയാണ്ട് വേറെ ഇതാക്കാനും അറിയാണ്ടല്ലേ എനിക്ക് അന്നും ഈ മോനിക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കണത്. അല്ലാതെ എനിക്ക് ജീവിതമില്ല.
ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ ഓടുമേഞ്ഞ വീട്ടിലാണ് ഇരുവരും താമസിക്കുന്നത്. വീടിന്റെ പൊട്ടിപ്പൊളിഞ്ഞ ഭാഗത്തെല്ലാം തുണി തിരുകിയ നിലയിലാണ്. പാമ്പിന്റെ ശല്യമുള്ളതിനാൽ ധൈര്യമായി കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥ.
അവർക്ക് ഒരു മകനാണുള്ളത്. അത് ഭിന്നശേഷിയുള്ള കുട്ടിയാണ്. 21 വയസ്സായി. ഭർത്താവാണെങ്കിൽ ഉപേക്ഷിച്ചിട്ട് 11 വർഷത്തോളമായി. സ്വന്തമായി ഭൂമിയോ വീടോ ഇല്ല. അവർ വാടകയ്ക്കാണ് ഇവിടെ താമസിക്കുന്നത്. ആ ഓണറുടെ ഒരു സഹായം മൂലം ഇത്രത്തോളം പിടിച്ചു നിൽക്കുന്നത്. വീടാണെങ്കിലാകെ തകർന്ന് വീഴാറായ സ്ഥിതിയാണ്.
3 കൊല്ലം മുൻപേയാണ് വൈദ്യുതി കണക്ഷൻ പോലും ലഭിച്ചത്. ആത്മഹത്യയുടെ വക്കിലാണ് ഇരു ജീവനുകളുമെന്ന് സീനത്ത് പറയുന്നു. വയ്യാത്ത മകനെയും കൊണ്ട് എന്ത് ചെയ്യണമെന്ന് പോലും അറിയാത്ത അവസ്ഥയിലാണ് ഈ അമ്മ. TCV Chavakkad.